ഞാൻ പറയുന്ന ഈ വിഷയം മുഴുവൻ ഒന്ന് നിങ്ങൾ കേൾക്കണം. വിദേശ ജോലി വഴി കുടുംബത്തിൻ്റെ കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനായി ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിതം തന്നെ നഷ്ടം ആയ അവസ്ഥ. മലയാളികൾ ആയ കണ്ണൂരിൽ നിന്നുള്ള അനിൽകുമാർ എന്ന SHOBINAM BIJOY GEORGE, ATHIRA K Anu, Tijo, Anuraj, DEEPU, LINEESH, അനിൽകുമാറിൻ്റെ ഭാര്യയായ ആശ, ടെലികോളർ ആയ സുമിത തുടങ്ങിയവർ ചേർന്ന് ആണ് എന്നെപ്പോലെ ഉള്ള 350-ൽ പരം ആളുകളെ ചതിച്ചു കോടികൾ തട്ടിയെടുത്ത് മുങ്ങിയത്. ഇതിലെ പ്രതികൾ 2019 മുതൽ കേരളത്തിൽ പല ജില്ലകളിൽ ആയി തട്ടിപ്പ് നടത്തുന്ന സംഘം ആണ്. 2019-ൽ കോതമംഗലം മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് ഒരു പുരോഹിതനെയും 2022-ൽ പത്തനംതിട്ട സ്വദേശിയായ ഒരു സ്ഥാപന ഉടമയെയും ഇവർ കേസിൽ പെടുത്തി അവരുടെ പേരുകൾ ഉപയോഗിച്ച് കോടികൾ തട്ടിയെടുത്തിരുന്നു. ആ സ്ഥാപന ഉടമയും പുരോഹിതനും മറ്റൊരു വ്യക്തിയും ഇവർ കാരണം ജയിലിൽ പോകേണ്ടി വരികയും അതിന് ശേഷം എറണാകുളത്ത് മേക്ക് your holidays എന്ന സ്ഥാപനവും ഡ്രീം ഹോളിഡേയ്സ് എന്ന സ്ഥാപനവും നടത്തി വൻ തട്ടിപ്പ് നടത്തി മുങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ 2024-ൽ വയനാട്ടിൽ ഒരു ട്രാവൽസ് നടത്തിയിരുന്ന യുവതി ഇവർ കാരണം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഈ പ്രതികളെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇവർക്ക് എതിരെ പല പോലീസ് സ്റ്റേഷൻ FIR ഉണ്ട്. അവരെ കുറിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇവരെ പിടിച്ചുവെച്ച് അറിയിക്കുക. മിക്ക പോലീസ് സ്റ്റേഷനിലും ഇവർക്ക് എതിരെ പരാതി സ്വീകരിക്കാതെ സംരക്ഷിക്കുന്ന നിലപാടും ഉണ്ട്. ദയവായി നിങ്ങളും ഞങ്ങളെ സഹായിക്കണം. 350-ൽ പരം ആളുകൾ അല്ല, 2019 മുതൽ 2000-ത്തിൽ അധികം ആളുകളെ ഇവർ തട്ടിപ്പ് നടത്തി കോടികൾ തട്ടിയെടുത്തിട്ടുണ്ട്. നിരപരാധികൾ ആയ പലരും ഇവർ കാരണം ജയിലിൽ പോയിട്ടുണ്ട്. ചിലർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്. നിങ്ങൾക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട DGP sir, മുഖ്യമന്ത്രി സാർ, ഇവരെ സംരക്ഷിക്കാതെ ഇവരെ പിടിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം.